നമസ്കാരം. എത്ര പണം കിട്ടിയാലും മതിവരാത്ത ദേവസ്വം ബോർഡാണ് നമ്മുടെ പുണ്യക്ഷേത്രങ്ങളെ തകർക്കാൻ നിൽക്കുന്നത്. ഓരോ വർഷവും കോടികളാണ് അയ്യപ്പ ഭക്തർ ദേവസ്വം ബോർഡിന് നൽകുന്നത്. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഇത്രയും മോഷണം തട്ടിപ്പും നടത്തുന്നത്? sabarimala യിൽ ഇനി അടിച്ചു മാറ്റാനുള്ളത് ആ പതിനെട്ടാം പടിയിൽ പൂശിയിരിക്കുന്ന സ്വർണവും അതോടൊപ്പം തന്നെ ശ്രീകോവിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹവും മാത്രമാണ്. ബാക്കിയെല്ലാം തന്നെ ഈ ദേവസ്വം ബോർഡിലെ കള്ളന്മാർ അടിച്ചുകൊണ്ടുപോയി എന്ന് വേണം പറയാൻ. നിലവിൽ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡിനെ ഇത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കണം. കൂടാതെ ദേവസ്വം മന്ത്രിയെ പുറത്താക്കണം. അല്ലെങ്കിൽ മണ്ഡല മകരവിളക്ക് സമയത്ത് ഈ വാസവൻ ശ്രീകോവിലിന്റെ മുന്നിൽ ചെന്ന് കയ്യും കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. എന്തിന് അങ്ങനെ ഒരു നിരീശ്വരവാദിയായ ഒരു മന്ത്രിയെ നമുക്കെന്തിന് sabarimala യിൽ കൊണ്ട് ഇങ്ങനെ നിർത്തണം? sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇപ്പോൾ രംഗത്ത് വരികയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ed പ്രാഥമിക വിവര ശേഖരണമെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡിയുടെ നടപടി. sabarimala യിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. സ്വർണ്ണ കവർച്ചയിലെ ദുരൂഹത വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത്. ദേവസ്വം ബോർഡിനെ സംശയിച്ചാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ചെയ്തത് ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ല എന്നും ഉദ്യോഗസ്ഥ താൽപര്യം മാത്രമെന്ന് കാണാൻ കഴിയില്ല എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ദേവസ്വം ബോർഡിലെ ഉന്നതരിലേക്ക് സംശയം നീളുന്നതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായോ എന്ന് സംശയിക്കുന്നുണ്ടെന്നും നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ ഇടയായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിന്റെ വീഴ്ചയാണെന്നും അതോടൊപ്പം തന്നെ ബോർഡിനെതിരെയും തുടർ നടപടി വേണമെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. അതേസമയം sabarimala യിലെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേസിന്റെ അന്വേഷണം ഉന്നതരിലേക്ക് നീളുകയാണ്. sabarimala യിലെ സ്വർണ്ണ അപഹരണം സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത രണ്ടാം കേസിൽ എഫ്ഐആറിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ് എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത്. ആരുടെയും പേര് എഫ്ഐആറിലില്ല. എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചുമതലയിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കി എടുത്തതെന്നാണ് എഫ്ഐആറിൽ പറഞ്ഞത്. ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. പത്മകുമാർ പ്രസിഡന്റായ ബോർഡിൽ ശങ്കർദാസ്, അതോടൊപ്പം തന്നെ കെ രാഘവൻ എന്നിവരായിരുന്നു അംഗങ്ങൾ. അതേസമയം എഫ്ഐആറിനെ കുറിച്ച് അറിയില്ല എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രതികരണം. ഏത് അന്വേഷണത്തെയും നിയമപരമായി നേരിടുമെന്നാണ് എ പത്മകുമാർ പറഞ്ഞത്. വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും തന്റെ കാലത്ത് sabarimala യിൽ ചെയ്തിട്ടില്ല എന്നും അതിനെ ആക്രമിച്ച് ദുർബലപ്പെടുത്താമെന്ന് കരുതേണ്ട എന്നാണ് പത്മകുമാർ പറഞ്ഞത്. ഉടമസ്ഥൻ വീട് പൂട്ടിപ്പോയ ശേഷം വീട്ടിൽ മോഷണം നടന്നാൽ അതിന് ഉടമസ്ഥൻ ഉത്തരം പറയേണ്ട അവസ്ഥ പോലെയാണിത്. sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞോ അറിയാതെയോ തന്റെ കാലത്ത് അതോടൊപ്പം തന്നെ തന്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല. വീഴ്ച ഉണ്ടായെന്ന് കോടതി പരിശോധിക്കട്ടെ എന്നും എഫ്ഐആറിനെ കുറിച്ച് അറിയില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. രണ്ടായിരത്തി ഏഴ് മുതലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിലേക്ക് എത്തുന്നത്. തന്റെ കാലം മുതൽ അല്ല, രണ്ടായിരത്തി ഏഴിന് മുമ്പ് ബംഗളൂർ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്ന് അന്വേഷിച്ചു നോക്കണമെന്നും പത്മകുമാർ തന്ത്രിയെ ലക്ഷ്യം വെച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് പോറ്റി അവിടെ ആ, ശാന്തിക്കാരൻ ആയിരുന്നുവെന്നാണ്, പോറ്റി എങ്ങനെ sabarimala യിൽ കയറിക്കൂടിയെന്നാണ് മാധ്യമങ്ങൾ അന്വേഷിക്കണമെന്നും പത്മകുമാർ പറയുന്നുണ്ട്. News desk Tatwamayi News.